M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വാർഷിക പൊതുയോഗം നടന്നു. കുത്തകകൾക്ക് എതിരായ സമരം ശക്തമാക്കുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പറഞ്ഞു. എറണാകുളം ജില്ലാ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി തെറ്റിത് മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ പാർലമെന്റ് അസംബ്ലി മണ്ഡല പാർലമെന്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് നിലയിൽ പ്രസംഗിച്ചപ്പോൾ കെ സി വേണുഗോപാൽ വീണ്ടും ഞാനുമായി ബന്ധപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ കുത്തകൾക്കെതിരെ ചെറുകിട വ്യാപാരികളെ സംരക്ഷിക്കുന്നതിനെ കുറിച്ച് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചിരിക്കുന്നു. ഇനി അത് പ്രധാനമന്ത്രിയുടെ പ്രസംഗം ഏറ്റെടുക്കേണ്ടി വരും. കാരണം അവർക്കറിയാം, അതിന് കരുത്ത് പ്രധാനമന്ത്രിക്കുണ്ടാകണമെങ്കിൽ, അതിന് തീരുമാനം പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നാകണമെങ്കിൽ രാജ്യത്തെ ചെറുകിട മേഖലയിലുള്ളവർ മുഴുവൻ ഈ ഗവൺമെന്റിന്റെ കുത്തക നയങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾക്കെതിരെയുള്ള ശക്തമായ സമരത്തിന് എറണാകുളത്തെ ഈ തിരുസഭയിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. എല്ലാവരും ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയോടൊപ്പം ഉണ്ടായിരിക്കണം. ഈ കുത്തകകളെ പിടിച്ചു കെട്ടി.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഏതാനും വരുന്ന കുത്തകളെ സഹായിക്കുന്ന നിലപാടുകളാണ് തുടരുന്നത്. ഇതുമൂലം രാജ്യത്തെ ചെറുകിട വ്യാപാര രംഗത്തെ നാല് കോടി സംരംഭകരും പതിനാറ് കോടി വരുന്ന തൊഴിലാളികളടക്കം ഇരുപത് കോടി ജനങ്ങളുടെ ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന നയം സർക്കാരുകൾ തിരുത്തിയില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭത്തെ നേരിടേണ്ടി വരുമെന്ന് രാജു അപ്സര മുന്നറിയിപ്പ് നൽകി. ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് അധ്യക്ഷത വഹിച്ചു.
ഞങ്ങളിൽ നിങ്ങൾക്ക് പൂർണ്ണമായ ഒരു വിശ്വാസമുണ്ട് എന്ന് ഞങ്ങൾക്ക് ഞങ്ങളെ നിങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. വ്യാപാരഭവന്റെ ഭൂമി വാങ്ങുന്നതിന് അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം നമ്മൾ വാങ്ങുന്നതിന് വേണ്ടി നമുക്കന്ന് പണം ഇല്ലാതിരുന്നപ്പോൾ മനസ്സറിഞ്ഞ് ഡെപ്പോസിറ്റായി തന്ന് സഹായിച്ച ഒത്തിരി വ്യക്തികൾ ഇതിനകത്തുണ്ട്, ഈ സമൂഹത്തിലുണ്ട്, യൂണിറ്റുകളുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ഒരു യൂണിറ്റിൽ നിന്ന് ഒരു ചോദ്യവും മറുചോദ്യമില്ലാതെ നമുക്ക് തന്ന തേവര യൂണിറ്റ് അടക്കം വലിയ സഹായ സഹകരണങ്ങൾ നമുക്ക് ചെയ്തു. രണ്ടാം ഘട്ടം പൈസ വാങ്ങി അത് നമ്മൾ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക രംഗത്ത് ഒരു ഉണർവുണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. സംഘടനാ രംഗത്ത് ഒരു ഉണർവുണ്ടാക്കാൻ കഴിഞ്ഞു. സംഘടനയിൽ നിന്ന് വിളിച്ചാൽ വരാനാണ് ജനങ്ങളുണ്ടെന്ന് മനസ്സിലായി. കേരളത്തിലെ ഒരു വലിയ ശക്തിയായിട്ട് പരിണമിക്കാൻ ഏകോപന സമിതി എറണാകുളം ജില്ലാ കമ്മിറ്റിയെ സഹായിച്ച എൻ്റെ സഹപ്രവർത്തകരോട്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി മുഖ്യ പ്രഭാഷണവും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി മുഖ്യാതിഥിയുമായിരുന്നു. ജില്ലാ general secretary advocate A J Riyas റിപ്പോർട്ടും ട്രഷറർ സി എസ് അജ്മൽ കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ എസ് ദേവരാജൻ, വൈസ് പ്രസിഡന്റുമാരായ M K Thomas Kutty, K V Abdul Hameed, A J Shah Jahan, Ahmed Sharif, സെക്രട്ടറിമാരായ സണ്ണി പൈമ്പള്ളി, ബാപ്പു ഹാജി, സബിൽ രാജ്, ജോജിൻ ടി ജോയ് തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളെ P C Jacob president, advocate A J Riyas general secretary, C S Ajmal treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. സംസ്ഥാന സെക്രട്ടറി വി എം ലത്തീഫ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു.
ഒരു പക്ഷേ ഈ ഭൂമിയിൽ അവശേഷിപ്പിച്ചു പോകുന്നത് നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ നടത്തിയ നന്മയുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് എന്ന് വിശ്വസിക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഏഴാം തീയതി ഏറ്റവും ശക്തമായ ഒരു തിരഞ്ഞെടുപ്പിലൂടെ ഈ ഭരണസമിതി വരികയും അന്ന് വോട്ട് ചെയ്ത ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം അംഗങ്ങളോടും പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തിനകത്ത് സ്വന്തമായി കിടക്കാൻ ഒരു കൂര പോലും ഇല്ലാതിരുന്ന ഏഴ് കുടുംബങ്ങൾക്ക്.
NEWS bureau, Paravur.